വന്ദേ ഗുരുപരമ്പരാ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിന്റെ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ അഞ്ചാമത്തെ ശ്ലോകത്തില് ചിത്തശുദ്ധീകരണത്തിന് എളുപ്പവഴി നാമജപത്തോടുകൂടി നിരന്തരമുള്ള ഈശ്വരാനുസന്ധാനമാണ് എന്നാണ്. ഹരിനാമകീർത്തനം അതിനായി ഉപകരിക്കണമെന്ന് കവി കരുതുന്നു. ഈ സതുദ്യമത്തിൽ അനുഗ്രഹം തേടിയുള്ള പ്രാർത്ഥനയാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ കാണുന്നത്. ഹരിനാമ കീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളും അരുൾ ചെയ്ക ഭൂസുരരും. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവു ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ഹരിനാമ കീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളും അരുൾ ചെയ്യുക ഭൂസുരരും. ഈ ഭഗവത് നാമ കീർത്തനം രചിക്കുന്നതിന് അഥവാ തുടർന്ന് ഉച്ചരിക്കുന്നതിന് ഗുരുകാരുണ്യത്തിലൂടെ ദേവകളും ബ്രഹ്മജ്ഞാനികളും കാരുണ്യം വർഷിക്കുമാറാകണമെന്നാണ്. പിന്നെയോ നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ ജയ, നാരായണായ നമ എന്നാണ് ഇവിടെ പറയുന്നത്. ഭൂമിയിൽ മനുഷ്യജന്മം കിട്ടിയ നിലയ്ക്ക് മരണം വരെ ഭഗവത് നാമം ഉച്ചരിച്ച് കഴിഞ്ഞുകൂടാൻ കരുണ കാണിക്കണേ അല്ലയോ നാരായണ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഈശ്വരനാണ് സത്യം. ഈശ്വരനാണ് സത്യം എന്നത് വെറുതെ വിശ്വസിച്ചതുകൊണ്ട് മാത്രമായില്ല. ശ്രുതി, യുക്തി, അനുഭവം ഇവയുടെ വെളിച്ചത്തിൽ അത് ഉറപ്പിക്കണം. ഇവിടെ വ്യക്തമായ വസ്തുബോധത്തോടെ സദാ ബ്രഹ്മനിഷ്ഠനായി കഴിയുന്ന ഒരു ഗുരുവിന്റെ കാരുണ്യം ആവശ്യമാണ്. ഗുരു ശ്രുതിവാക്യങ്ങൾ ഉദ്ധരിച്ചും യുക്തി വിവരിച്ചും സ്വാനുഭവം വെളിവാക്കിയും സത്യം ഉപദേശിക്കുന്നതോടെ ഈശ്വരൻ മാത്രമാണ് സത്യമെന്ന യാഥാർത്ഥ്യം സംശയാതീതമായി തെളിഞ്ഞു വരും. പരമാനന്ദപ്രാപ്തിയും ജീവിതധന്യതയും ഈശ്വര സാക്ഷാത്കാരം കൊണ്ട് മാത്രമേ ഉണ്ടാകൂ എന്നറിയുന്നതോടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചും നാം അറിയും. ഈ പ്രപഞ്ചത്തിലെ സർവ്വതും ഈശ്വരന്റെ ദേവരൂപങ്ങളാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവനവനു തന്നെ ഗുണകരമായി ഭവിക്കും. അങ്ങനെ ഗുരു ഉപദേശിക്കുന്ന വസ്തുബോധം ഉറപ്പു വന്നാൽ, അതായത് ദേവസങ്കല്പം ദൃഢപ്പെടുകയുള്ളൂ. അതാണ് ഇവിടെ ഗുരുവരുളാലെ ദേവകളും അരുൾ ചെയ്യുക എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്.
പിന്നീട് ജീവിതം ഒരു തുടർച്ചയാണ്, രൂപപരിണാമങ്ങളിലൂടെയുള്ള തുടർച്ച. ഈ രൂപപരിണാമങ്ങളാണ് ജനനമരണങ്ങൾ. ബോധവസ്തുവിന്, അതായത് ആത്മന് രൂപപരിണാമം ഉണ്ടാകുന്നത് അത് പ്രതിബിംബിക്കുന്ന ജഡോപാധിയെ, അതായത് മനസ്സിനെ ആശ്രയിച്ചാണ്. ഒരു വ്യക്തി തൽക്കാലം ആരാണ് എന്ന് നിശ്ചയിക്കുന്ന ഘടകം അയാളുടെ ചിത്തവൃത്തിയാണ്. അയാൾ കള്ളനാണ്, കവിയാണ്, ഗായകനാണ്, അസുരനാണ്, ദേവനാണ് എന്നൊക്കെ വ്യക്തികൾ വേർതിരിയുന്നത് ചിത്തസങ്കല്പങ്ങളുടെയും പ്രവൃത്തിയുടെയും അടിസ്ഥാനത്തിലാണ്. ഒരാളുടെ ചിന്തകളാണ് വ്യക്തി സ്വരൂപം നിർണയിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിന്തകൾ സത്യസ്വരൂപ സ്ഥിതി അറിയുക, അതിനെ സാക്ഷാത്കരിക്കുക എന്നതായിരിക്കണം. അതുതന്നെ വിചാരം ചെയ്ത് ഉറപ്പിക്കണം. ലൗകികരായ നമുക്ക് ചിന്തിക്കാൻ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. ഈശ്വര ചിന്തയ്ക്ക് നേരം തീരെ തികയുകയുമില്ല. ലൗകിക കാര്യങ്ങൾക്കൊപ്പം സാംഖ്യായോഗാദി ധർമ്മശാസ്ത്രങ്ങൾ പഠിക്കണം. അല്ലാതെ നാം പഠിച്ചുറപ്പിക്കുന്ന ഒരു ശാസ്ത്രവും കണക്കും സാമൂഹ്യ പാഠവും ചരിത്രവും എന്നല്ല, കുന്നുപോലെ കൂട്ടിവെച്ച ധനവും ഒന്നും തന്നെ അന്ത്യകാലത്ത് രക്ഷയ്ക്കെത്തുകയില്ല. അപ്പോൾ മനസ്സിനെ നിരന്തരം ആത്മബോധത്തിലേക്ക് ഉണർത്തുന്ന വിദ്യ അഭ്യസിക്കുക. അതുമാത്രമേ മരണസമയത്ത് നമുക്ക് ശാന്തി തരികയുള്ളൂ എന്നതാണ് മരണം ഭവിപ്പളവ് മുര ചെയ്വതിനരുൾക എന്ന് ആചാര്യൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പോൾ ഈ മരണകാലത്ത് ഈശ്വര ചിന്തയുണ്ടാകാൻ, ഈശ്വര സ്മരണയുണ്ടാകാൻ ജീവിതത്തിലുടനീളം ആ വസ്തുബോധത്തെ ചിന്തിച്ച് ചിന്തിച്ച് മനനം ചെയ്ത് മനസ്സിൽ ഉറപ്പിക്കുക എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതിനായിക്കൊണ്ട് നാരായണന്റെ അനുഗ്രഹം ഉണ്ടാകണം എന്നാണ് പറയുന്നത്. അതാണ് ഹരിനാമ കീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളുമരുൾ ചെയ്ക ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമഃ.